പ്ലാൻ ചെയ്ത് വന്നതല്ല. ഓക്കെ, യാദൃച്ഛികമായിട്ട് ഒരു പുസ്തകം എഴുതാൻ വേണ്ടി നമ്മളൊരു ബ്രേക്ക് എടുത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്നും കാണുന്ന ഈ പ്ലാവിലെ ചക്ക അത് വെറുതെ താഴെ പോയി നശിച്ചു പോകുമല്ലോ എന്നോർത്തപ്പം എങ്ങനെയെങ്കിലും ഇത്രയും നാരുള്ളൊരു ഭക്ഷണം മലയാളികളുടെ പ്ലേറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിനായിട്ട് ഒരു വർഷത്തെ ഒരു ടൈം പാസ് ആയിട്ട് തുടങ്ങിയതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് മലയാളികൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന പച്ചച്ചക്കയുടെ പുഴുക്ക് ചോറിന് പകരം കഴിച്ചാൽ പ്രമേഹത്തിന് നല്ലതാണെന്നുള്ള ഒരറിവ് യാദൃശ്ചികമായിട്ട് വന്നപ്പെടുന്നു. അവിടെ നിന്നാണ് പിന്നെ ഇതൊരു സീരിയസ് ഒരു വെഞ്ചറായിട്ട് മാറുന്നതും ഒരു ഇൻഡെഫിനിറ്റ് ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാമെന്നുള്ള ഒരു തീരുമാനമെടുക്കുന്നതും.
പക്ഷെ സംഭവം സക്സസ് ആയി അല്ലേ, ക്ലിക്കായി.
പക്ഷെ ഒത്തിരി കഠിനാധ്വാനം ഇതിൻ്റെ പുറകിലുണ്ടായതിന് ശേഷമാണ് ഇന്നിപ്പം ഇതൊരു ആമസോണിലെ ബെസ്റ്റ് സെല്ലറായി മാറിയതും. പഴയ ജോലിക്ക് അതിൻ്റേതായ ചാമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളുടെ CXOസുമായിട്ട് സ്ഥിരമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന അതിൻ്റെ പ്രൊഫഷണൽ സാറ്റിസ്ഫാക്ഷൻ ഒന്നാണ്. പക്ഷേ കേരളത്തിൽ ഒരു നേരം ചക്ക കഴിക്കാനായിട്ട് ആൾക്കാരെ കൊണ്ട് പ്രചോദനം കൊടുക്കാൻ സാധിച്ചതും അതുപോലെ തന്നെ ഇന്ത്യയിൽ മൊത്തം ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഒരു സ്പൂൺ ചക്കപ്പൊടി ചേർത്ത് ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത്രയും ആൾക്കാർക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഒന്ന് വേറെ തന്നെയാണ്.
IT-യിൽ നിന്ന് ചക്കയുടെ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു.
എൻ്റെ ആൻറ്റി പറഞ്ഞത് മൈക്രോസോഫ്റ്റിലായിരുന്നപ്പോൾ ഗ്ലാമർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ ഗ്ലാമറെല്ലാം പോയി ചക്കയിലേക്ക് വന്നപ്പോഴത്തേക്കും. അപ്പോൾ അതവരുടെ സ്നേഹം കൊണ്ട് ഉള്ള പേടിയാണ്. അതായത് ഇത്രയും നല്ല ഒരു ഭക്ഷണമായ ചക്കയെ എല്ലാവരും അവഗണിച്ചു എന്നുള്ള ഒരു കുറ്റബോധം ആവറേജ് മലയാളിക്കുണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടാണ് എന്നെ ഇതിൽ പിടിച്ചു നിർത്തിയത്.
ഈ മൈക്രോസോഫ്റ്റിലെ ജോലി രാജിവെച്ചപ്പം ഗ്ലാമർ പോയി എന്ന് പറഞ്ഞ ആൻറ്റി ഇപ്പം എന്ത് പറയുന്നു?
ഡോക്ടർ കലാമുമായിട്ടുള്ള മീറ്റിങ്ങും അത് കഴിഞ്ഞ് പ്രൈം മിനിസ്റ്റർ മോദിയായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കുടുംബങ്ങളിലെല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നയാളായിട്ട് ജെയിംസ് ജോസഫ് മാറിയപ്പോഴാണ് ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമായത്.
വ്യത്യസ്തമായി ചിന്തിച്ചാൽ, ചെയ്യുന്നത് ആത്മാർത്ഥതയോടെ ചെയ്താൽ ആദ്യം ലഭിക്കുന്ന ഒരേയൊരു വൈറ്റ് കോളർ ജോലിയിൽ തന്നെ പിടിച്ചു നിൽക്കണമെന്നില്ല. ആർക്കും വിജയം കൈപ്പിടിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ അനുഭവം നമ്മളോട് പറയുന്നത്. ബിനു പാവമ്പയ്ക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.